Why do most artist fail at social media marketing? എന്തുകൊണ്ടാണ് കുറേ ആർട്ടിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഫെയിലിയർ ആവുന്നത്? നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലേ? സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചിത്രങ്ങൾ വരച്ചൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭൂരിഭാഗം ആർട്ടിസ്റ്റുകൾക്കും നല്ല റിസൾട്ട് ഇല്ല. നന്നായിട്ട് കഴിവുള്ളവർ നമുക്ക് ചുറ്റുമുണ്ട്, പക്ഷേ എല്ലാവർക്കും ഒരേപോലെ സോഷ്യൽ മീഡിയ റിസൾട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടോ? കഷ്ടപ്പെട്ട് ചിത്രം വരച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലൈക്ക് കിട്ടാത്ത അവസ്ഥ, ഷെയർ കിട്ടാത്ത അവസ്ഥ, നല്ല കമൻറ്റ് വരാത്ത അവസ്ഥ, റീച്ച് കിട്ടാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 10 വർഷത്തോളമായി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് ഉള്ളത്. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് യൂട്യൂബ് ചാനലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിൽ 200K, 2 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് 60,000-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഫേസ്ബുക്ക് പേജിൽ നമുക്ക് 30,000-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്, നമ്മൾ സക്സസ് ആവണമെന്ന് ആഗ്രഹിച്ച് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജീസ് മുന്നിൽ കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കും ആസ് എൻ ആർട്ടിസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് കിട്ടും. അപ്പോൾ അതെന്തൊക്കെയാണ് എൻ്റെ ലൈഫിലൂടെ, എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിലൂടെ ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ നോട്ട്ബുക്കും പെന്നും റെഡിയാക്കി ഇരുന്നോളൂ. നോട്ട് എഴുതിയെടുക്കാനും പഠിക്കാനും ഇംപ്ലിമെൻറ്റ് ചെയ്ത് റിസൾട്ട് കിട്ടാനും റെഡി ആയിക്കോളൂ. നമസ്കാരം. നമ്മുടെ ചാനലിൽ പുതുതായിട്ടൊരു സീരീസ് തുടങ്ങുകയാണ്, ചിത്രകലാലോകം. ചിത്രകലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്, ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ നോളേജുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഒക്കെ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പുതിയൊരു സീരീസാണ്. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. നിങ്ങൾ ചുമ്മാ ഇൻസ്റ്റഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്തിട്ടേ നിങ്ങൾ കൂടുതലും ഇൻസ്റ്റഗ്രാമിൽ വരുന്ന പോസ്റ്റുകൾ ഏത് ടൈപ്പാന്ന് നോക്കി നോക്കിയേ. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ആ ടൈപ്പ് കോണ്ടന്റ് ആണ് കൂടുതലും നമ്മുടെ ഫീഡിലൊക്കെ വരുന്നുണ്ടായിരിക്കുക. നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞാലും പിന്നെയും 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 അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും റിപ്പീറ്റ് ചെയ്ത് കാണുന്നത് അത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ആർട്ടിൻ്റെ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ കാണുന്ന സമയത്ത് കുറേ ആൾക്കാർക്ക് അതിൽ എൻഗേജ് ചെയ്യാനായിട്ട് ഇഷ്ടമില്ല. അതാണ് അതിൻ്റെ റിയാലിറ്റി. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആർട്ട് ഇഷ്ടപ്പെടുന്നവരടക്കമുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സോ നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയുണ്ട്. നമ്മൾ ചിത്രങ്ങളുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്, വരയ്ക്കുന്ന ചിത്രങ്ങൾ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അത് ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ നമ്മുടെ പ്രധാന പ്രശ്നം, അവരിലോട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ റീച്ച് ചെയ്യുന്നില്ല, നമ്മളിടുന്ന പോസ്റ്റുകൾ റീച്ച് ചെയ്യുന്നില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, മെയിനായിട്ടുള്ള സോഷ്യൽ മീഡിയാസ് ഞാൻ ഒന്ന് ലിസ്റ്റ് ചെയ്ത് തരാം. ഒന്ന് നമുക്ക് വരുന്നത് ഫേസ്ബുക്കാണ്, പിന്നെ നമുക്ക് വരുന്നത് ഇൻസ്റ്റഗ്രാമാണ്, പിന്നെ നമുക്ക് വരുന്നത് യൂട്യൂബാണ്. മോസ്റ്റ് കോമൺലി യൂസ്ഡ് ആണ് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മൂന്നെണ്ണമാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് മൂന്നിനും അതിൻ്റേതായിട്ടുള്ള അൽഗോരിതം ഉണ്ട്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്, നമ്മൾ ഇടുന്ന പോസ്റ്റ് എത്രത്തോളം പേരെ കാണിക്കണം, അത് ഏത് ടൈപ്പ് പോസ്റ്റാന്ന് മനസ്സിലാക്കാനൊക്കെ ഇതിൻ്റേതായിട്ടുള്ള അൽഗോരിതം ഉണ്ട്. കൂടാതെ ഫേസ്ബുക്കിൽ നമ്മളൊരു കോണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കരുത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്നത്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. സെയിം, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം, സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്തു, നിങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്തു, ഒരു റീൽ മോഡൽ വീഡിയോ ആണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു 1 മിനിറ്റിൻ്റെ താഴെയുള്ള ഒരു റീൽ മോഡൽ ഒരു വീഡിയോ നിങ്ങൾ ഷൂട്ട് ചെയ്തു. സെയിം വീഡിയോ നിങ്ങൾ ഒരുമിച്ച് എല്ലാ പ്ലാറ്റ്ഫോമിലോട്ട് അപ്ലോഡ് ചെയ്തെന്ന് വിചാരിച്ചോ, എല്ലാത്തിലും ഒരേ റീച്ച് ആയിരിക്കില്ല ഉണ്ടായിരിക്കുക. ചില ടൈപ്പ് വീഡിയോസ് ചില പ്ലാറ്റ്ഫോമിൽ നന്നായിട്ട് പെർഫോം ചെയ്യും, ചില ടൈപ്പ് വീഡിയോസ് ചില പ്ലാറ്റ്ഫോമിൽ അത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്യില്ല. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും അവരുടെ റിക്വയർമെന്റ് എന്താണെന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അവർ ചുമ്മാ അല്ലല്ലോ കമ്പനി നടത്തി വെച്ചിരിക്കുന്നത്. യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബിന്റെ റിക്വയർമെന്റ് ശരിക്കും നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് അവർക്ക് പരസ്യം ആഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ നമ്മൾ നോർമലി നിങ്ങൾ വീഡിയോ കാണുമ്പോൾ പരസ്യങ്ങൾ കാണാറുണ്ടല്ലോ, വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിലോ സ്കിപ്പബിൾ ആയിട്ടുള്ള പരസ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വീഡിയോൻ്റെ ഇടയിൽ വരുന്ന പരസ്യങ്ങളുണ്ട്. അത് യൂട്യൂബ് ആഡ് ചെയ്യുന്ന പരസ്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ പരസ്യങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വീഡിയോസ് എന്താണ്, അതിൻ്റെ ലെങ്ത് എന്താണ്, അതിൻ്റെ ഫോർമാറ്റ് എന്താണ്, അതിൻ്റെ ആസ്പെക്ട് റേഷ്യോ എന്താണ്. ആസ്പെക്ട് റേഷ്യോ മീൻസ് ഈ ഒരു സൈസ്, അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ എന്താണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ഒരു റിക്വയർമെന്റ് ഉണ്ട്. ഫേസ്ബുക്ക് പറയുന്നുണ്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇതേ സൈസിൽ റെക്കോർഡ് ചെയ്യുന്ന, ഈ ഫോർമാറ്റിൽ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസിന് കൂടുതൽ റീച്ച് കിട്ടും. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും പറയുന്നുണ്ട്. സോ അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പോയിന്റ്. നമ്മൾ തോന്നിയ പോലെ കുറേ വീഡിയോ ഷൂട്ട് ചെയ്ത് എല്ലാത്തിലും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റീച്ച് കിട്ടില്ല. അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പം എന്താണ് ഇവർ പറയുന്നത്, അതെങ്ങനെ പഠിക്കാൻ പറ്റും? സിമ്പിളായിട്ട് ഗൂഗിൾ എടുക്കുക, സെർച്ച് ചെയ്ത് നോക്കുക. യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് റിക്വയർമെൻറ്റ്, യൂട്യൂബിൽ തന്നെ സൈറ്റിൽ ചിലപ്പോൾ അവർ എഴുതിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ റിക്വയർമെൻറ്റ് എന്താ, ഇൻസ്റ്റാഗ്രാമിൻ്റെ റിക്വയർമെൻറ്റ് എന്താ എന്നൊക്കെ നമ്മൾ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വെച്ചേക്കുക. എന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രശ്നമുള്ളത്, നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ അല്ലേ. അപ്പോൾ എല്ലാ പ്ലാറ്റ്ഫോമിലും പറയുന്ന പോലെ വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഫേസ്ബുക്ക് പറയുന്നുണ്ടായിരിക്കുക എനിക്ക് സ്ക്വയർ വീഡിയോ ആണ് ഇഷ്ടം, സ്ക്വയർ വീഡിയോ ആണ് കൂടുതൽ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം പറയുന്നുണ്ടായിരിക്കുക എനിക്ക് റീൽ മോഡൽ ഇത്തരത്തിൽ ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ് എനിക്കിഷ്ടം. അപ്പോൾ ഒരു ബിഗിനർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് നോക്കുന്ന സമയത്ത് നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കഷ്ടപ്പാട് നമുക്ക് മാത്രമേ അറിയുള്ളൂ. ആർട്ടിസ്റ്റ് ആവുന്ന സമയത്ത് നമുക്കൊരു ആർട്ട് വീഡിയോ കിട്ടണമെങ്കിൽ ആർട്ട് വർക്ക് ചെയ്യണം, എന്നിട്ടത് വീഡിയോ ആക്കി നമ്മൾ മാറ്റം ചെയ്യുന്നത്. അപ്പോൾ കുറച്ചധികം പണിയുണ്ട്, കഷ്ടപ്പാടുണ്ട്, എനിക്ക് മനസ്സിലാവും, ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് അത് വീണ്ടും ഡിഫറെൻറ്റ് ഫോർമാറ്റിലോട്ട് നമ്മൾ മാറ്റുമ്പോൾ അവിടെയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൊമെന്റിൽ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, നിങ്ങൾ എല്ലാ സോഷ്യൽ മീഡിയയിലും നിങ്ങളിടുന്ന കോണ്ടന്റ് പുഷ് ചെയ്തോ പോസ്റ്റ് ചെയ്തോ, പക്ഷേ focus on only one platform, focus on only one platform. ഒറ്റ പ്ലാറ്റ്ഫോമിൽ ആദ്യം കുറേ കാലഘട്ടം ഫോക്കസ് ചെയ്യുക. അപ്പോൾ എൻ്റെ കരിയറിൽ ഞാൻ ചെയ്ത കാര്യം, ഞാൻ 2014 യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനുശേഷം കുറച്ചധികം വർഷങ്ങൾ I focused on YouTube. അപ്പോൾ ആ കാലഘട്ടത്തിൽ യൂട്യൂബിൽ കൂടുതലും ലോങ് ആയിട്ടുള്ള ഇങ്ങനെ ഈ ഒരു ഫോർമാറ്റിൽ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഈ ഒരു ഫോർമാറ്റിൽ പ്ലേ ചെയ്യാൻ പറ്റുന്ന HD ക്വാളിറ്റിയുള്ള ലോങ് ആയിട്ടുള്ള വീഡിയോസ്, ഒരു 10 മിനിറ്റൊക്കെ ആവറേജ് ലെങ്ത് വരുന്ന, അതിനേക്കാൾ കൂടുതൽ ലെങ്ത് വരുന്ന ലോങ് ആയിട്ടുള്ള വീഡിയോസ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. ട്യൂട്ടോറിയൽ മോഡൽസ് ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഡെപ്തിൽ ഞാൻ പഠിച്ചു. ഞാനപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, ഇൻസ്റ്റയിലും അത്യാവശ്യം പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാനിടുന്ന കോണ്ടന്റുകൾ, ഞാനിടുന്ന വീഡിയോസ് എല്ലാം യൂട്യൂബ് ഫ്രണ്ട്ലി ആയിരുന്നു. യൂട്യൂബിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. ആ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് യൂട്യൂബ് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. യൂട്യൂബിൻ്റെ സൈറ്റിലൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒറ്റ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുക. ഏതിലാണ് നിങ്ങൾ കൂടുതൽ ആക്റ്റീവ്, ഏതാണ് എപ്പോഴെപ്പോഴും നിങ്ങൾ എടുത്ത് നോക്കുന്നത്, ഏതാണ് നിങ്ങൾക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയത്, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ചിലർക്ക് ഫേസ്ബുക്ക് ആയിരിക്കും, ചിലർക്ക് ഇൻസ്റ്റാഗ്രാം ആയിരിക്കും, ചിലർക്ക് യൂട്യൂബ് ആയിരിക്കും. അപ്പം പണ്ട് ആ കാലഘട്ടത്തിൽ ഞാൻ യൂട്യൂബാണ് ചൂസ് ചെയ്തത്. എന്നിട്ട് ഫോർമാറ്റൊക്കെ മനസ്സിലായി. കൂടാതെ ഇതിന് കുറച്ച് റിക്വയർമെന്റ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ യൂട്യൂബ് എടുത്തോ. യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീഡിയോ വേണം അല്ലേ? സോ വീഡിയോൻ്റെ റിക്വയർമെന്റ് എന്താ, അതിൻ്റെ ഫോർമാറ്റ് എന്താ, അതിൻ്റെ ആസ്പെക്ട് റേഷ്യോ എന്താ, അതിൻ്റെ ലെങ്ത് എന്താ, ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. കൂടാതെ യൂട്യൂബിൽ വീഡിയോ മാത്രം പോസ്റ്റ് ചെയ്താൽ പോരാ, വീഡിയോയ്ക്ക് തംബ്നെയിൽ വേണം. സോ നല്ല ക്ലിക്ക് കിട്ടുന്ന തംബ്നെയിൽ എങ്ങനെ ഇരിക്കും, അതെങ്ങനെ ഡിസൈൻ ചെയ്യാം, തംബ്നെയിൽ ഡിസൈൻ നമ്മൾ പഠിച്ചിരിക്കണം. തംബ്നെയിൽ മാത്രം മതിയോ? അതിന് ടൈറ്റിൽ കൊടുക്കുന്നുണ്ട് അല്ലേ? ടൈറ്റിൽ നമുക്ക് ഡിസൈൻ ചെയ്യണം. ടൈറ്റിൽ മാത്രം മതിയോ? പോരാ, നമുക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം അല്ലേ? സോ ഡിസ്ക്രിപ്ഷൻ എങ്ങനെ എഴുതണം, ഇത് മാത്രം മതിയോ? പോരാ, ഹാഷ് ടാഗ് കൊടുക്കുന്നുണ്ട് അല്ലേ? ഹാഷ് ടാഗ്സ് ഇതൊക്കെ എങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ പഠിക്കണം. ഇതൊക്കെ ഞാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ്. എങ്ങനെയാണ് നല്ല ക്ലിക്ക് കിട്ടുന്ന, നല്ല വ്യൂ കിട്ടാൻ ചാൻസ് ഉള്ള തംബ്നെയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യുക. എങ്ങനെയാണ് നല്ല വീഡിയോസിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാം, യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യുക. എങ്ങനെയാണ് നല്ല ഫോർമാറ്റിൽ വീഡിയോ ഷൂട്ട് ചെയ്യുക, എങ്ങനെയാണ് ഒരു വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യേണ്ടത്, ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. അങ്ങനെയാണ് അക്കാലത്ത് നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോസിൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുമ്പോൾ ഒരു 10 മിനിറ്റ് വീഡിയോ ഉണ്ടാവുള്ളൂ, പക്ഷേ ഓരോ വീഡിയോസിൻ്റെ ബാക്കിലും നമ്മൾ കൃത്യമായിട്ട് റിസർച്ച് നടത്തി അതാത് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു പോയിന്റ് എന്താണെന്ന് അറിയാവോ? ഇത് സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാനുള്ള സ്കിൽ ഉണ്ടാവില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ ചാനൽ 2014-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഫേസ് കാണിക്കുന്ന വീഡിയോ ചെയ്തത്. അപ്പം അത്രയും ലോ സ്കില്ലായിരുന്നു എനിക്ക്. എനിക്ക് ഈ ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല. എനിക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, മനസ്സിൽ നിന്ന് ഓൾറെഡി പറയാറിയില്ല നമുക്ക്. പക്ഷേ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്ന സമയത്ത് സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ ഉള്ള കിളി മാറും. സ്ക്രിപ്റ്റ് വായിച്ച ഓർമ്മയൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ 2 മണിക്കൂറൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ആരും ജനിക്കുമ്പോൾ തന്നെ ഫുൾ സ്കില്ലോടുകൂടി ജനിക്കുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുള്ള നല്ല യൂട്യൂബേഴ്സൊക്കെ അവരുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തറ പറ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് തെറ്റിച്ചും മറിച്ചും എഡിറ്റ് ചെയ്തിട്ടും ഒക്കെയാണ് അവരിത് പഠിച്ചിരിക്കുന്നത്. എല്ലാം സ്കില്ലുള്ള എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ആ സ്കില്ല് നേടിയെടുത്തത്. സോ ഇവിടെ ഓർമ്മിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുകയാണ് എനിക്കിതൊന്നും അറിയില്ല, എന്നെക്കൊണ്ട് ഇതിനൊന്നും സാധിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, you can learn and improve. നിങ്ങൾക്ക് പഠിക്കാനും ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും. You can learn and improve. നിങ്ങൾക്ക് പഠിക്കാനും ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും. രണ്ടേ രണ്ട് ചോയ്സേ ഉള്ളൂ. എനിക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. അതുകൊണ്ടാണ് ഭൂരിഭാഗം പേരും ഫെയിലിയർ ആവുന്നത്. പക്ഷേ എനിക്ക് പഠിക്കണം, എനിക്കിതിൽ വിജയിക്കണം, എത്ര എഫേർട്ട് എടുത്താലും ഞാനിതിൽ സക്സസ് ആവും എന്ന് വിചാരിച്ച് മുന്നോട്ട് വരാം. അപ്പോൾ എൻ്റെ ആർട്ട് കരിയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ ലൈഫിൽ കുറച്ച് നെഗറ്റീവ് സിറ്റുവേഷൻസ് ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഫയർ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും എണീക്കുമ്പോൾ എനിക്ക് പ്രൂവ് ചെയ്യണം, എനിക്ക് പ്രൂവ് ചെയ്യണം, എനിക്ക് ഈ ഫീൽഡിൽ വിജയിക്കണം, ഫൈനലി എനിക്ക് എൻ്റെ പ്രൊഫഷൻ ആർട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തണം എന്നുള്ള ഒരു ഫയർ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്ത കാര്യം നോട്ട് ചെയ്ത് വെച്ചോ, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഞാൻ ചെയ്ത കാര്യം കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ നമ്മളൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്ത്, ഈവൻ ഫേസ്ബുക്ക് ഗ്രൂപ്പ് ആണെങ്കിൽ, ഫേസ്ബുക്ക് പേജ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം പേജ് ആണെങ്കിലും, ആദ്യം നമ്മൾ പുതിയൊരു പ്രൊഫൈലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആദ്യം കുറച്ച് വീഡിയോസും പോസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് റീച്ച് ഉണ്ടാവില്ല. Because നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഈ അൽഗോരിതത്തിന് കമ്പനികൾക്ക് നമ്മളെന്താണ് പോസ്റ്റ് ചെയ്യണമെന്നോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ആരെ കാണിക്കണമെന്നോ യാതൊരു ഐഡിയ ഉണ്ടാകുന്നില്ല. അപ്പോൾ റാൻഡം ആയിട്ടായിരിക്കും ആൾക്കാരെ കാണിക്കുന്നുണ്ടായിരിക്കുക. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് റെഗുലർ ആയിട്ട് നല്ലൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് ഫേസ്ബുക്കിൻ്റെ കമ്പനിയുടെ അൽഗോരിതത്തിനും യൂട്യൂബിൻ്റെ കമ്പനിക്കും ഒക്കെ നമ്മളെന്താണെന്നും നമ്മളെന്താണ് പോസ്റ്റ് ചെയ്യുന്നതെന്നും ആ പോസ്റ്റ് ചെയ്യുന്നത് ആരെ കാണിക്കണമെന്നും മനസ്സിലാവുള്ളൂ. യൂട്യൂബിൽ ഞാൻ ചെയ്ത കാര്യം റിപ്പീറ്റഡ് ആയിട്ട് നല്ലൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തു, ആഴ്ചയിലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു, കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ രണ്ടോ മൂന്നോ വ്യൂ മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്, അതുപോലും എൻ്റെ തന്നെ വ്യൂ ആയിരുന്നു, കമൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പതിയെ എൻ്റെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്ത സമയത്ത് 2-3 പേര് കമൻറ്റ് ചെയ്തു. അപ്പോൾ അടുത്തടുത്ത വീഡിയോസിൽ കമൻറ്റ് ചെയ്തവരെ കുറിച്ച് ഞാൻ സംസാരിച്ചു, ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് എന്നൊക്കെ പേരെടുത്ത് സംസാരിച്ചു. കാണുന്ന ഓഡിയൻസിന് അവർക്കൊരു വാല്യൂ കൊടുക്കാനും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനും വീഡിയോസിലൂടെ ശ്രമിച്ചു. പിന്നീട് ഉണ്ടായത് ഒരു ചരിത്രമാണ്. പിന്നീട് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ആർട്ടിൽ നല്ല വ്യൂവർഷിപ്പുള്ള ചാനലായിട്ട് നമ്മൾ അതിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. ഫൈനലി നമുക്ക് 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലായിട്ട് നമുക്ക് മാറി. ഇപ്പം ഇതിൻ്റെ ബാക്കിൽ നടന്ന വർക്ക് എന്താ? ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോഴും നമ്മുടെ ചാനലിൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ റീച്ച് കുറവ്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിലാണ്. ഞാൻ ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്ലി കോണ്ടന്റ് ആണ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിലാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ വിട്ടിട്ടില്ല. പറഞ്ഞു വന്ന കാര്യം, ഒരു സമയത്ത് ഒരു പ്ലാറ്റ്ഫോമിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവിടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ, റിപ്പീറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ആവും. ഓട്ടോമാറ്റിക്കലി ആ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എന്താണെന്നും നിങ്ങൾ ഇടുന്ന വീഡിയോസ് ആരെ കാണിക്കണമെന്ന് മനസ്സിലാവും. പിടികിട്ടുന്നുണ്ടോ? നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴാണോ വേറൊരു പ്ലാറ്റ്ഫോമിലോട്ട് മാറുന്നത് അപ്പോൾ അതിൻ്റെ റീച്ച് കുറയും. അപ്പോൾ നമ്മുടെ ചാനൽ റീച്ച് കുറവായതിൻ്റെ മെയിൻ റീസൺ ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് കൂടുതൽ റീച്ച് കിട്ടുന്ന തരത്തിലുള്ള വീഡിയോസ് ആണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചാണ് ഞാൻ പഠിക്കുന്നത്. കാര്യം പിടികിട്ടിയോ? സോ നിങ്ങൾ എടുക്കുന്ന ആക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ദിവസം നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് നിങ്ങളുടെ ആർട്ട് കരിയർ. അതിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നത് സോഷ്യൽ മീഡിയ ആണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഒരു പ്ലാറ്റ്ഫോം ഡിസൈഡ് ചെയ്യുക. ഇന്ന് തന്നെ നെറ്റിലൊക്കെ നോക്കിയിട്ട് ആ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഇൻ ഡെപ്തിൽ പഠിക്കുക. എന്നിട്ട് മനസ്സിലൊരു കമ്മിറ്റ്മെൻറ്റ് എടുക്കുക, യെസ് ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് പോസ്റ്റ് ഇടും. എന്നിട്ടത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക.
അത് നിങ്ങൾക്ക് നല്ലൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ ഒരു വീഡിയോ ഇത്രയും നേരം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഇത് ചെയ്യാൻ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇത് ചെയ്യാൻ കമ്മിറ്റ്മെൻ്റ് ഉള്ളവർ ഈ വീഡിയോൻ്റെ താഴെ കൺസിസ്റ്റൻസി എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. എനിക്കറിയാൻ ആഗ്രഹമുണ്ട് നമ്മളിടുന്ന വീഡിയോസ് എത്ര പേര് ഫുള്ളായിട്ട് കാണുന്നുണ്ട്, എത്ര പേർക്ക് അത് ബെനിഫിറ്റ് ആകുന്നുണ്ട്, എത്ര പേര് ആക്ഷൻ എടുക്കുന്നു അറിയാനായിട്ട്. സോ ഇന്ന് ഞാൻ ഷെയർ ചെയ്തത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പഠിച്ച വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ചെറിയൊരു പോയിന്റാണ് ഷെയർ ചെയ്തത്, പക്ഷേ അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. സോ മറക്കാതിരിക്കുക. ആൻഡ് ഈ ഒരു ജേണിയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നമുക്ക് ഒരുമിച്ച് നിന്ന് നമ്മുടെ ആർട്ട് കരിയർ ഇമ്പ്രൂവ് ചെയ്യാം, നല്ല ചിത്രങ്ങൾ വരയ്ക്കാം. ഫൈനലി ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്ക് സന്തോഷത്തോടു കൂടി ഈ ലോകത്ത് ജീവിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.